പെരിഞ്ഞനം വിശ്വപ്രകാശ് ആർട്സ് ക്ലബ്ബും എം വി വേണുഗോപാൽ സ്മാരക ലൈബ്രറിയും ചേർന്ന് സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തക കെ ജെ ഷൈൻ മുഖ്യപ്രഭാഷണം നടത്തി. C K Gopi, K V Sukumaran, Shruti Sujith, P K Sajeevan, K Saneesh, T G Sajith എന്നിവർ സംസാരിച്ചു.
നൂറ്റി അൻപത്തിയാറാമത് ജയന്തിയാണ് നമ്മൾ, വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്ക്, ഇന്ത്യയുടെ ആത്മാവിന് രാഷ്ട്രീയമായും സാമൂഹ്യമായും സാമ്പത്തികമായും കരുത്തു പകർന്ന അടിസ്ഥാന ശിലയാണ് മഹാത്മാഗാന്ധി എന്ന് പറയ എല്ലാവരും പറയുന്നതിൽ അർത്ഥമുണ്ട് എന്ന് നമുക്ക് കേൾക്കുന്നവർക്കും ഗാന്ധിയെ വായിക്കുന്നവർക്കും ചരിത്രം മനസ്സിലാക്കുന്നവർക്കും ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യയിൽ, സമകാലീന ഇന്ത്യയിൽ നാം നേരിടുന്ന രാഷ്ട്രീയമായ ആപത് പ്രതിസന്ധികളിലൊക്കെ, ആപത് ഘട്ടങ്ങളിലൊക്കെ ശക്തമായി ആ പ്രതിസന്ധിയെ മുന്നേ മുന്നേറാൻ നമ്മുടെ കാലുകൾക്കും നമ്മുടെ മനസ്സിനും നമ്മുടെ ബോധ്യങ്ങൾക്കും കരുത്തു പകരുന്ന ഭൂതകാലത്തിലെ, ചരിത്രത്തിലെ ഏറ്റവും കരുത്തുറ്റ ശക്തിയും ആയുധവുമാണ് മഹാത്മാ.